ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ഷാജി മുതിർന്ന ഉദ്യോഗസ്ഥരോടുള്ള പ്രതികാരം തീർക്കാൻ ഇത് ചോർത്തിയെന്നാണ് രഹസ്യാന്വേഷണത്തിൽ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. നടപടി സ്വീകരിക്കണമെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പായിരുന്നു സസ്പെൻഡ് ചെയ്യുന്ന നടപടി കൈക്കൊണ്ടിരുന്നത്. തിരുവനന്തപുരത്ത് കൺട്രോൾ റൂമിൽ ജോലി ചെയ്തിരുന്ന ഷാജിയെ നേരത്തെ കാസർഗോട്ടേക്ക് മാറ്റുന്ന നടപടിയും കൈക്കൊണ്ടിരുന്നു. സന്ദീപാനന്ദ ഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിന്റെ അന്വേഷണം ചില ഉദ്യോഗസ്ഥർ അട്ടിമറിച്ചുവെന്ന ആരോപണമാണ് Anwar പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് കൊടുത്ത രഹസ്യ റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഉദ്യോഗസ്ഥർക്ക് ബി ജെ പി ബന്ധമുണ്ടെന്നും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും Anwar ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് ക്രൈംബ്രാഞ്ച് നൽകിയ രഹസ്യ റിപ്പോർട്ട് Anwar-ന് ലഭിച്ചതിനെക്കുറിച്ച് ഇന്റലിജൻസ് വിഭാഗം പ്രധാനമായിട്ടും അന്വേഷണം തുടങ്ങിയത്. ക്രൈംബ്രാഞ്ചിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എം ഐ ഷാജിയാണ് വിവരം ചോർത്തി നൽകിയതെന്നും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. Anwar-ഉമായി ഷാജി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും നേരിൽ കണ്ടുവെന്നും ഇന്റലിജൻസ് ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. മാത്രമല്ല, ഇത് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പോൾ നടപടി കൈക്കൊണ്ടിട്ടുള്ളത്.